ഇസ്രായേലിലെ ജനത മുഴുവൻ നെതന്യാഹുവിന് എതിരെ. ഇസ്രായേൽ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ രാജിവെച്ച് പുറത്തു പോകുന്നു. ഇസ്രായേൽ സൈന്യത്തിലെ ഒരു വിഭാഗം നെതന്യാഹുവിനെതിരെ കലാപത്തിന് കോപ്പുകൂട്ടുന്നു. ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് നെതന്യാഹു. ഹമാസിൽ നിന്നേറ്റ പരാജയം ഇസ്രായേലിന് തേച്ചാലും മായ്ച്ചാലും കഴിയാത്ത മുറിവായി മാറി. ഗസയിൽ പോയി പാവപ്പെട്ട ജനങ്ങളെ കൊന്ന് ചോരപ്പുഴ ഒഴുക്കാൻ മാത്രമേ നെതന്യാഹുവിന് കഴിയൂ എന്ന് ഇസ്രായേൽ ജനത തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ വമ്പൻ നീക്കം നടത്തുകയാണ് ഇറാൻ. ഇറാൻ്റെ നേതൃത്വത്തിലുള്ള സൈനിക വൃന്ദങ്ങളായ ഹിസ്ബുള്ളയും ഹമാസും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഹൂത്തികളും ഒക്കെ ഇനി ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിക്കും. പുര തീ കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറയുന്ന രീതിയിലാണ് ഇറാൻ്റെ പോക്ക്. പുര കത്തുമ്പോൾ വാഴ വെട്ടുക എന്ന രീതിയിലാണ് ഇറാൻ്റെ പോക്ക്. അതൊരു വല്ലാത്തൊരു പോക്കാണ്. ആ പോക്കിൽ ഇസ്രായേലിൻ്റെ സർവനാശം സംഭവിക്കും എന്ന് പല ലോക യുദ്ധ വിദഗ്ധരും പറയുന്നു. ഇറാൻ ഇതുവരയ്ക്കും പ്രത്യക്ഷമായി രംഗത്തിറങ്ങി ഇസ്രായേലിനോട് ഏറ്റുമുട്ടിയിട്ടില്ല. പക്ഷേ ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റുമുട്ടലാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. ഹൂത്തികളുടെ കയ്യിൽ മാരകമായ മിസൈലുകളുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിലെ ജനങ്ങൾ പരിഭ്രാന്തരാണ്. അയൺ ഡോം തകർന്ന് തരിപ്പണമായി. അയൺ ഡോം തകർന്ന് തരിപ്പണമായതോടുകൂടി അവർക്ക് പ്രതിരോധം, സുരക്ഷ ഒക്കെ നഷ്ടമായിരിക്കുന്നു. പ്രതിരോധവും സുരക്ഷയും നഷ്ടപ്പെട്ട ഒരു ജനത അതായി മാറിയിരിക്കുന്നു ജൂതന്മാർ. ജൂതന്മാർ എക്കാലത്തും യുദ്ധവെറിയുള്ള, യുദ്ധക്കൊതിയുള്ള സമൂഹമാണ്. അവർ ഗസയിലേക്ക് യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ നെതന്യാഹുവിന് മുഴുവൻ പിന്തുണയും നൽകി. പക്ഷേ നെതന്യാഹു വായിട്ടലച്ചതുപോലെ ഹമാസ് പിടിച്ചുകൊണ്ടുപോയ ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഇതുവരേക്കും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും കൊടിപാറിച്ച ഇസ്രായേൽ പിന്നീട് അവിടെ നിന്ന് പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് കാണുന്നത്. സൈന്യങ്ങൾ തമ്മിൽ തല്ലുന്നു. ഭടന്മാർ, സൈനിക ഭടന്മാർ, ഇസ്രായേലിൻ്റെ സൈനിക ഭടന്മാർ തമ്മിൽ തല്ലുന്നു. ചിലർക്ക് വിഷാദരോഗം മൂർച്ഛിച്ചിരിക്കുന്നു. അങ്ങനെ പലരും ഗസയിൽ നിന്ന് മടങ്ങുന്നത് തകർന്ന മനസ്സോടുകൂടിയാണ്. നെതന്യാഹുവിൻ്റെ യുദ്ധവെറിയും എടുത്തുചാട്ടവുമാണ് ഇതിനെല്ലാം കാരണമെന്ന് ലോകരാഷ്ട്രങ്ങൾ വിലയിരുത്തുന്നു. ഇസ്രായേൽ ജനതയെ സംബന്ധിച്ചിടത്തോളം നെതന്യാഹുവിനെ പുറത്താക്കാൻ അവർ കാത്തിരിക്കുകയായിരുന്നു. പുറത്താക്കാൻ കാത്തിരിക്കുന്ന ഇസ്രായേൽ ജനതയ്ക്ക് മുമ്പിൽ ഹീറോ പരിവേഷം ലഭിക്കാനാണ് അയാൾ ഈ യുദ്ധത്തിന് തയ്യാറായത്. ഹമാസിനെ നിരന്തരം നിരന്തരം പ്രകോപിപ്പിച്ചു. ഒടുവിൽ ഹമാസ് ഇസ്രായേലിനുള്ളിൽ കയറി കണക്ക് തീർത്തു. പിന്നീട് യുദ്ധം ആരംഭിച്ചു. ഗസ നഗരത്തിൽ എന്താ പറയുക, ഒരുപാട് ഒരുപാട് കുട്ടികളുടെ ചോര വീണു. ഗസ നഗരത്തിലെ വിശുദ്ധ ആരാധനാലയങ്ങൾ തകർത്തു. പ്രശസ്തമായ അൽഷിഫ ഹോസ്പിറ്റലടക്കം തകർത്ത് തരിപ്പണമാക്കി. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിനായി ഗസയിലെത്തിയ യു എസ് യു എസ് പൗരന്മാരെയും കൊന്നിരിക്കുന്നു ഇസ്രായേൽ. എന്തായാലും നെതന്യാഹുവിനെ അട്ടിമറിക്കാൻ ഇപ്പോഴാണ് നല്ല സമയമെന്ന് ഇറാൻ തിരിച്ചറിഞ്ഞിരിക്കുന്നു.